ഇപ്രാവശ്യത്തെ കലോത്സവവുമായി ബന്ധപ്പെട്ട് കുറേ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഡാൻസിലായിക്കോട്ടെ, അല്ലെങ്കിൽ മേക്കപ്പിലായിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെ പങ്കെടുക്കാൻ വരുന്നവരിലൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ജെൻസി രാഷ്ട്രീയം പറയുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. കാരണം ജെൻസിക്ക് രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുന്നിടത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട പല വിഷയങ്ങളും ജെൻസി കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സംഘനൃത്തത്തിലായിക്കോട്ടെ അവർ പ്രത്യേകതയുണ്ടായിരുന്നു. അതുപോലെ കുറേ കാര്യങ്ങളിൽ ഇപ്രാവശ്യം മാറ്റം ഉണ്ടായിരുന്നു. അത് മീഡിയ നല്ല രീതിയിൽ കവർ ചെയ്തിരുന്നു. ഈ സമയത്തും പക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്നത് ഒപ്പനയും മണവാട്ടിയൊക്കെയാണ്. കാരണം മണവാട്ടി ഇപ്പോഴും വരുന്നത് നിറയെ പൊന്നണിഞ്ഞിട്ടാണ്. അപ്പൊ നമ്മൾ പറയും ഇത്രയും പൊന്നൊന്നും അണിയണ്ട, ഇപ്പൊ കല്യാണത്തിന്റെ കാര്യം വരുന്ന സമയത്ത് എന്തിനാണ് ഇത്രയും സ്വർണം അണിയുന്നത് പെൺകുട്ടികൾ, പെൺകുട്ടിയുടെ അഴകെന്ന് പറയുന്നത് സ്വർണത്തിലല്ല എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു സമയത്തും ഇപ്പൊ മാർക്ക് കിട്ടാനാണെങ്കിലും എന്തിനാണെങ്കിലും ഒപ്പനയിലേക്ക് വരുന്ന സമയത്ത് കുറേ അധികം സ്വർണങ്ങൾ, എനിക്ക് തോന്നുന്നു ഇവിടെ മുതൽ താഴെ വയറ് അങ്ങറ്റം വരെ പിള്ളേര് സ്വർണം അണിഞ്ഞിട്ടാണ് മത്സരത്തിന് വരുന്നത്. അപ്പം നമ്മൾ എന്താണ് ഇതിലൂടെ കല എന്ന് പറഞ്ഞാൽ നമ്മൾ സമൂഹത്തിനോട് സംവാദിക്കാനും കൂടി ഉള്ള ഒന്നാണ്, നമ്മൾ പുതിയ ആശയങ്ങൾ പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഇതൊരു കലാരൂപമാണ്, ആ കലാരൂപത്തിന് അത്തരത്തിലുള്ള ഒരുക്കം ആവശ്യമാണ് എന്നൊക്കെ ആയിരിക്കും മറുഭാഗം പറയുന്നുണ്ടാവുക. പക്ഷെ അപ്പോഴും നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പിന്നെയും വെക്കുന്നത് മണവാട്ടിയാണെങ്കിൽ സ്വർണം വേണം.
സ്വർണം ആവശ്യമാണ് എന്നുള്ളതാണ്. ഇപ്പം ഈ ഒപ്പനയെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ പണ്ട് മുതൽ അല്ലെങ്കിൽ ഇന്ന് വരെ കാണുന്ന ഒപ്പനയെ സംബന്ധിച്ചിടത്തോളം മണവാട്ടിമാരെന്ന് പറയുന്നത് സ്വർണ്ണാഭരണ വിഭൂഷിതയായി നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. ഇത്തവണത്തെ ഒപ്പനയിൽ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, പണ്ടത്തെ പോലെ നാണം കുണുങ്ങിയുള്ള മണവാട്ടിമാരല്ല, ഇന്ന് അത്യാവശ്യം ബോൾഡായി നിൽക്കുന്ന മണവാട്ടിമാർ തന്നെയാണ് വേദികളിൽ ഉണ്ടായിരുന്നത് എന്നത്. പക്ഷേ അതേപോലെ തന്നെ വേണ്ട മറ്റൊരു മാറ്റം തന്നെയാണ് നിറഞ്ഞ ആ ഒരു സ്വർണത്തിന്റെ ആ ഒരു ഭംഗി എന്നുള്ള ആ ഒരു ആ ഒരു ഭംഗി പെണ്ണിന് വേണോ എന്നുള്ള. ഇപ്പൊ പൊന്മാൻ സിനിമയിൽ ബേസിലിന്റെ കഥാപാത്രം ചോദിക്കുന്ന പറയുന്നുണ്ട്, ഇപ്പോഴാണ് പെണ്ണിന്റെ ആ സ്വർണം മാറ്റിയപ്പോഴാണ് പെണ്ണിന്റെ ഭംഗി വന്നത് എന്നുള്ളത്. ഇവിടെ ഈ മണവാട്ടിമാർ വീണ്ടും ഒരുപാട് സ്വർണവുമായി വരുമ്പോൾ നമ്മൾ വീണ്ടും ഈ സമൂഹത്തിന് നൽകുന്നത് കല്യാണമാണോ, അവിടെ പെണ്ണ് സ്വർണ്ണാഭരണ വിഭൂഷിതയായി തന്നെ നിൽക്കണം എന്നുള്ളൊരു മെസ്സേജാണ്. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ അധിക ആളുകളും ഒപ്പന എന്ന കലാരൂപത്തെയാണ് നിങ്ങൾ മോശമായി ചിത്രീകരിക്കുന്നത് എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല. ഇപ്പം നേരെ അതേപോലെ തന്നെ ഒപ്പനയെ പോലെ തന്നെ ഒരുപാട് പൈസ ചെലവുള്ള മറ്റൊന്നാണ് സംഘനൃത്തം. അപ്പം ഒരുപാട് എന്ന് വെച്ചാൽ അതിൻ്റെ കോസ്റ്റ്യൂമിന്, അതിൽ വരുന്ന ഓർണമെന്റ്സിന്, അങ്ങനെ ഒരുപാട് ചെലവ് വരുന്ന ഒന്നാണ്. അപ്പം ഈ ഒരുപാട് ചെലവ് വരാതെ എങ്ങനെ സംഘനൃത്തം നടത്താം എന്നുള്ളത് കുറേ കാലമായിട്ട് അധികം ആൾക്കാർക്കൊന്നും വലിയ ധാരണയില്ലായിരുന്നു. പക്ഷേ ഈ തൃശ്ശൂരിൽ നടന്ന ഈ കലോത്സവത്തിൽ നമ്മൾ കണ്ടത് ബാലാമണി, നന്ദനം സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രത്തെ കൊണ്ടുവന്ന് അങ്ങനെയുള്ള അത് എച്ച് എസ് വിഭാഗവും എച്ച് എസ് എസ് വിഭാഗവും ആ കോസ്റ്റ്യൂമിൽ ഒരു പാവാട, ഒരു പാവാടയും ബ്ലൗസും ആയിരുന്നു അതിൻ്റെ കോസ്റ്റ്യൂം, ഒരു ചെറിയൊരു മാല അത്ര. അപ്പം കോസ്റ്റ്യൂമിൽ നമുക്ക് അവിടെ മാറ്റം വരുത്തുന്നതിൽ പ്രശ്നമില്ല എന്നതാണ് ആ രണ്ട് ഗ്രൂപ്പ്സ് ഗ്രൂപ്പ് ഡാൻസിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അപ്പൊ ഇവിടെ എന്താ, അത് ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തു. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളിൽ നിന്ന് ഒരു മാറ്റം വരുമ്പോൾ അത് ആളുകൾ ഉറപ്പായും ഏറ്റെടുക്കുക തന്നെ ചെയ്യും. ഇപ്പം നാടോടി നൃത്തത്തിന്റെ നോക്കാം. ഈ നാടോടി നൃത്തത്തിൽ നമ്മൾ ഒന്നെങ്കിൽ കുറത്തി എന്നുള്ള ഒരു കലാരൂപം, ആ ഒരു കാറ്റഗറിയിലുള്ള രീതിയിലുള്ള അവതരണങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ദേവിയുടെ എന്തെങ്കിലും, അങ്ങനെ ഓരോരോ ഓരോരോ എന്താണെങ്കിലും ഒരുപാട് അണിഞ്ഞൊരുങ്ങുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള കുറേ നാടോടി നൃത്തങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ അധികവും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത്തവണ ഒരു പോലീസുകാരി, അത് അതുപോലുള്ളൊരു പോലീസ്, എനിക്ക് തോന്നുന്നു സാറാമ്മ എന്നെന്തോ ആണ് പേരെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് ആ പേര് ഓർമ്മയില്ല. പക്ഷെ എന്നാലും പോലീസ് പോലീസ് സ്ത്രീ സാരി ഉടുക്കുന്ന പോലീസുകാരുണ്ടാവുമല്ലോ, അപ്പൊ ആ ഒരു കോസ്റ്റ്യൂമിലാണ് ഒരു കുട്ടി വന്നതും ഡാൻസ് കളിച്ചതും. അപ്പൊ അവരെയും എന്താണ് ഓഡിയൻസ് ഏറ്റെടുത്തു. അവരെയും ജഡ്ജസ് ആ എന്താണോ അവർ കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ജഡ്ജസ് അതേപോലെ തന്നെ ഉൾക്കൊണ്ടിട്ട് അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇവിടെ നമ്മൾ ചില മാറ്റങ്ങൾ നമ്മൾ മനഃപൂർവ്വം അറിഞ്ഞു തന്നെ കൊണ്ടുവരികയാണെങ്കിൽ അതിനെ പഴയതിനേക്കാൾ കൂടുതൽ ഭംഗിയാകാനാണ് കൂടുതൽ സാധ്യതയുള്ളത്.
അതുപോലെ കലാരൂപങ്ങൾ ഇങ്ങനെ ഇപ്പം കലോത്സവങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരു കുട്ടി മത്സരിക്കണമെങ്കിൽ അതിൻ്റെ ചെലവ്, അതുമായി ബന്ധപ്പെട്ട് കുറേ ചർച്ചകൾ വരുന്ന ഒരു കാര്യമാണ്. അടുത്തിടെ നവ്യ നായർ നടത്തിയൊരു ഇതുണ്ട്, ഞാൻ കലോത്സവത്തിന്റെ ഒരു വിക്ടിമാണ് എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ. ഉം ഉം.
അപ്പം അത് വേറൊരു വീഡിയോയുമായി ബന്ധപ്പെട്ട് അവർ സംസാരിക്കുന്നതാണ്. പക്ഷെ എനിക്കത് പറഞ്ഞപ്പം ഭയങ്കര സ്ട്രൈക്ക് ചെയ്തു. കുട്ടികൾ എന്തിനാണ് ഡാൻസ് പഠിക്കുന്നത്, എന്തിന്? അപ്പൊ കുട്ടികൾ ഡാൻസ് പഠിക്കുന്നു, ഈ കലോത്സവത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പാരൻസോ അല്ലെങ്കിൽ ടീച്ചേഴ്സോ പ്രഷർ ചെയ്യുന്നുണ്ട് കുട്ടികളിൽ.
അതെ അതെ.
അപ്പം ഇതിന് പ്രൈസ് കിട്ടണം, പ്രൈസ് കിട്ടാൻ വേണ്ടി എത്ര വേണമെങ്കിലും പണം മുടക്കാനും നമ്മുടെ കൂടെയുള്ള ആളുകൾ, നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ തയ്യാറാകുന്നു.
ഉം.
കുട്ടികൾക്ക് പ്രൈസ് കിട്ടണം, അതിനുവേണ്ടി അവർക്ക് മത്സരിക്കുന്നതിന് നല്ലതാണ്, അതൊരു നല്ല കാര്യമാണ്. അവർക്ക് ഗ്രേഡ് കിട്ടുന്നു അല്ലെങ്കിൽ ഗ്രേസ് മാർക്ക് കിട്ടുന്നു.
ഒരു അവരുടെ കലാരൂപത്തെ ഒന്നും കൂടി ഒന്ന് പുഷ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ കലോത്സവം. കലോത്സവമൊക്കെ ഒരു രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ നവ്യ നായരുടെ വീഡിയോ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനും ഒരുപാട് ആ ഒരു വീഡിയോ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. കാരണം കോമ്പറ്റീഷന് വേണ്ടിയിട്ട് പഠിപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും നമുക്കതത്ര ഈ കലാകാരന്മാർക്ക് ചിലപ്പോൾ അതങ്ങനെ അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റണമെന്നുണ്ടാവില്ല. അപ്പം നമ്മൾ ഇന്നിപ്പം ഒരു കുട്ടിക്ക് അവസാന വർഷമാണ്, പ്ലസ് ടുവിലാണ്. അപ്പൊ ആ കുട്ടിക്ക് മോണോ ആക്ടോ അതേപോലെ എന്തോ ഒരു കലാരൂപമാണ്, എനിക്കത് കൃത്യമായിട്ട് ഓർമ്മയില്ല. പക്ഷെ കുട്ടി കുട്ടിക്ക് അത് അവതരിപ്പിക്കാൻ പറ്റിയില്ല. കുട്ടി വളരെ കരച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത് ഇത്തരം സന്ദർഭങ്ങളിൽ കുട്ടികൾക്കുണ്ടാകുന്ന ഒരു മെന്റൽ സ്ട്രെസ് ഉണ്ട്, ആ ഒരു ട്രോമയുണ്ട്.
ട്രോമയുണ്ട്.
അവർക്ക് പിന്നീട് ചിലപ്പം ഒരു സ്റ്റേജ് ഫിയർ വന്നേക്കാം. ഇപ്പം ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പാട്ട് നിന്ന് പോയിട്ടും ചിലവർ കളിക്കും, പക്ഷെ ചില ആളുകൾ കളിക്കില്ല. അവരുടെ ആ ഒരു സ്റ്റേജ് ഫിയർ അല്ലെങ്കിൽ അത് പിന്നീട് അവരെ ഒരു ട്രോമ പോലെ പിന്തുടരുന്ന ഒന്നായിട്ടത് മാറും. അപ്പം ഇത്തരത്തിൽ നമ്മൾ ഈ കലോത്സവത്തിന് വേണ്ടി കുട്ടികളെ കൊണ്ട് നടക്കുമ്പോൾ അവർക്ക് എന്ത് വേണം, അവരെ എങ്ങനെ നമ്മൾ അതിനായി ട്രീറ്റ് ചെയ്യണം. ഒരു മത്സരത്തിൽ ഇപ്പം എ ഗ്രേഡ് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഇപ്പം നിങ്ങൾ പോകൂ കളിക്കൂ, ആ ഒരു രീതി. ഇപ്പം ഫിനാൻഷ്യലി ഇപ്പം വലിയ നമ്മൾ തന്നെ ഫസ്റ്റ് അടിക്കണം, അങ്ങനെ ഒരു മത്സര വീര്യമൊക്കെ കുട്ടികളിൽ കൊണ്ടുവരുമ്പോൾ അത് അവർക്ക് ഭയങ്കര സ്ട്രെസ് നൽകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഒരുപാട് ഇപ്പം കഴിഞ്ഞ ഈ കലോത്സവത്തിൽ തന്നെ കുനിഞ്ഞു നിന്ന് കളിക്കുന്ന ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒരു പതിനഞ്ച് മിനിറ്റാണ് ആ ഡാൻസിന്റെ ആ ഒരു ഗ്രൂപ്പ് ഡാൻസിന്റെ ടൈം എന്ന് പറയുന്നത്. പക്ഷെ അത് കളിച്ച് കുട്ടികൾ പുറത്തിറങ്ങുമ്പോഴത്തേക്കും കുട്ടികൾ വീഴുകയാണ്. അപ്പൊ ചില മാറ്റങ്ങൾ ഈ കലോത്സവത്തിൽ അനിവാര്യമാണ്.
ഉം ഉം.
അതേപോലെ തന്നെ നാടകങ്ങൾ, നാടകത്തിൽ എന്ന് പറയുന്നത് ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഒറ്റ മൈക്കാണ്. അത് നമുക്കറിയാലോ, നാടകത്തിൽ ഈ ഒറ്റ മൈക്ക് സെന്ററിൽ ഇങ്ങനെ ഒറ്റ മൈക്ക് വരും. പണ്ട് മുതലേ അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇന്നിപ്പോ എന്താണ്, ടെക്നോളജി വൈസിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമുക്ക് പല രീതിയിലും പല മൈക്കുകളും നമുക്ക് വെക്കാം. അപ്പം ഇന്നും കലോത്സവ വേദിയിൽ നിന്ന് തന്നെ വന്ന ഒരു വാർത്ത തന്നെയാണ് കേട്ടോ അത്. ഈ മൈക്കുകളുടെ എണ്ണം, നാടകത്തിലെ മൈക്കുകളുടെ എണ്ണം ഒന്ന് കൂട്ടിയാൽ അത് കുട്ടികൾക്ക് കുറച്ച് ഉപകാരമാകും എന്നുള്ളത് ഈ കലോത്സവ രീതിയിൽ തന്നെ വന്ന ഒരു വാർത്തയിൽ ഞാനിങ്ങനെ വായിച്ചൊരു കാര്യമാണ്. കാരണം സ്ട്രെയിൻ എടുക്കേണ്ട ആവശ്യമില്ലാത്ത സ്ഥലത്ത് കുട്ടികൾക്ക് സ്ട്രെയിൻ കൂടുതൽ വോയിസിൽ എടുക്കേണ്ടി വരുന്നു. കാരണം മൈക്ക് ഒറ്റൊന്നേ ഉള്ളൂ. അപ്പം അത് അനാവശ്യമായിട്ടുള്ളൊരു അഭിനയത്തിലേക്കോ അല്ലെങ്കിൽ അവരുടെ വോയിസ് റേസിലേക്കോ അത് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ചില മാറ്റങ്ങൾ അത് നല്ല മാറ്റങ്ങളാകാനുള്ള ഒരു സാധ്യതയാണുള്ളത്. അപ്പൊ ഒപ്പനയിലെ സ്വർണത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്.
ഉം.
നമ്മൾ കുട്ടികളുടെ ട്രോമയിലേക്കും നാടകത്തിന്റെ സ്റ്റേജിലെ മൈക്കിലേക്കും ഒക്കെ നമ്മൾ എത്തി. പക്ഷെ ബാക്ക് ഒപ്പനയിലെ ഈ സ്വർണങ്ങളിലേക്ക് തന്നെ എത്തുകയാണെങ്കിൽ ഇനിയും ഇപ്പൊ സ്വർണത്തിന്റെ വില എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ നമുക്കറിയാം. അപ്പം നാളെ ഒരു രീതിയിൽ ഇപ്പം ഒപ്പനയിലുള്ള ഒരു മണവാട്ടി സ്വർണ്ണാഭരണങ്ങൾ ഇല്ലാതെ വന്നാലുള്ള ആ ഒരു ബ്യൂട്ടി, അതിനെ കുറിച്ച് എന്തായിരിക്കും തോന്നുക?
അയ്യോ, അതൊരു ഭയങ്കര മെസ്സേജ് ആയിരിക്കും കൊടുക്കുക.
ഉം
അതായത് ഒരു പെൺകുട്ടി, ഒരു മണവാട്ടി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി സ്വർണം അണിയുമ്പോഴല്ല ഭംഗി എന്ന് പറയുന്നത്.
അതൊരു എന്താ പറയുക, പുതിയ ജനറേഷൻ കൊടുക്കുന്ന ഭയങ്കര വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഒരു കുട്ടി സ്റ്റേജിലേക്ക് വന്നാൽ, അങ്ങനെ ഒരു ടീം വന്നാൽ, അങ്ങനെ ഒരു സ്കൂൾ തയ്യാറാവണം. ഇതിന് പിന്നിൽ ഒത്തിരി കടമ്പകളുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് ജഡ്ജസ് ഈ ഇത്തരം ഒപ്പന പോലെയുള്ള കലാരൂപങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഡ്രസ്സിനോ ഇടുന്ന ഓർണമെന്റ്സിനോ മാർക്കിടാൻ കൂടുതൽ ഫോക്കസ് ചെയ്യാതെ അവരുടെ ഒരു താളത്തിനും ഭംഗിക്കും അവരുടെ ഒരു കളിക്കുള്ള ഒത്തൊരുമയ്ക്കും, അത് തെറ്റാതെ കളിക്കുക, അവരുടെ താളത്തിന് പാട്ടിന് കൃത്യമായി മാപ്പിളപ്പാട്ടാണോ എടുത്തേക്കുന്നത്, അങ്ങനത്തെ പല പല കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ സ്വർണം അല്ലെങ്കിൽ ഈ ഓർണമെന്റ്സ് അല്ലെങ്കിൽ ഇവരുടെ ഡ്രസ്സിൽ വരുന്ന ഫോക്കസ് കുറയും. അപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു കുറെ മാറ്റങ്ങൾ വരും. ഇപ്പൊ എന്താണ്, ഒരു ഡ്രസ്സിന് വരെ അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ, ഒരാൾക്ക് പോലും ജിമുക്കയാണെങ്കിലും വളയാണെങ്കിലും ഓർണമെന്റ്സ് ആണെങ്കിലും മാറാൻ പറ്റില്ല. അപ്പൊ അതിന് എത്ര രൂപ മുടക്കണം. ഇതൊക്കെ ഒപ്പന ഇപ്പൊ സാധാരണ അല്ലെങ്കിൽ സാമ്പത്തികമായി അധികം ഇല്ലാത്തൊരു വീട്ടിലെ കുട്ടിയാണെങ്കിൽ ഇത്രയും പണം മുടക്കാൻ പറ്റാത്തത് കൊണ്ട് ചിലപ്പോൾ പരിപാടികൾക്ക് മാറി നിൽക്കുന്നുണ്ടാവാം. നമുക്കറിയില്ല പല കുട്ടികളുടെയും സാമ്പത്തിക അവസ്ഥ എന്താണെന്നോ ഒന്നും.
ഉം.
അപ്പൊ നമ്മൾ പലയധികം നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ ചെറിയൊരു മാറ്റമായിരിക്കും കുറേ അധികം ആളുകൾക്ക് ഭയങ്കര ഉപകാരപ്രദമാവുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ജഡ്ജസിലും കുറെ മാറ്റങ്ങൾ ഉണ്ടാവണം. കുട്ടികൾ കളിക്കുന്നതിൽ ഉള്ള, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അവരുടെ കളിയിലും കൂട്ടായ്മയിലും അവരുടെ പാട്ടിലും താളത്തിലും ചുവടിലും ഒക്കെ കൂടുതൽ അതിനാണ് മാർക്ക് കൊടുക്കേണ്ടത്. ഇവരുടെ ഡ്രസ്സിലോ സ്വർണത്തിലോ അല്ലെങ്കിൽ ഇവരിട്ട് വരുന്ന ആഭരണങ്ങളിലോ അല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു മാറ്റം, അങ്ങനെ ഒരു മാറ്റം ഇനി വരുന്ന കലോത്സവങ്ങളിലൊക്കെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.